إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فخلف من بعدهم خلف أضاعوا الصلاة واتبعوا الشهوات فسوف يلقون غيا.
സ്നേഹാദരണീയരായ സഹോദര സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ വിധികളും വിലക്കുകളും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും പരമാവധി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കുവാൻ ആദ്യമായി എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നത്തെ അല്പം സമാധാനമുള്ള ഒരു വാർത്ത, ഗസയിൽ സമാധാനം പുലരാനുള്ള ചെറിയ ശ്രമങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ്. ചെറിയ രൂപത്തിലുള്ള ഒരു പ്രതീക്ഷയുടെ വാർത്തകളാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിൻ്റെ ചരിത്രം എടുത്തു പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ എത്രത്തോളം ആ ഒരു കാര്യത്തിൽ അവർ നിലകൊള്ളുമെന്ന കാര്യത്തിൽ ലോകത്തിന് സംശയമുള്ള രൂപത്തിലാണ് കാര്യങ്ങളുള്ളത്. എന്നിരുന്നാലും അള്ളാഹുവിനോട് നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടും അവനിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടുമുള്ള ദുആകൾ ഇനിയും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ആ രൂപത്തിൽ ലോകത്തൊരു സമാധാനമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാവിധ തൗഫീഖും റബ്ബ് സുബ്ഹാനഹു വതആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ ഉടനീളം നമുക്ക് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഇതുപോലെയുള്ള ധാരാളം സംഭവങ്ങൾ പല ഘട്ടങ്ങളിലായി നടന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഇപ്പോൾ ഗസയിൽ തന്നെയുള്ള ഏതെങ്കിലും കുട്ടികളോ മുതിർന്നവരോ ആയിട്ടുള്ള ആളുകൾ എന്തുകൊണ്ട് പടച്ചവനെ ഞങ്ങൾക്ക് ഇങ്ങനെയൊരു ഗതി വന്നു എന്ന് വിലപിക്കുന്നതായി നമ്മൾ കേട്ടിട്ടില്ല. അവിടുത്തെ യുദ്ധത്തിലേർപ്പെട്ടിരിക്കുന്ന ഹമാസിനോട് ഏതെങ്കിലും രൂപത്തിൽ എതിർപ്പ് പ്രകടിപ്പിച്ചതായി തെരുവിൽ വല്ല എതിർവാദങ്ങളും നമ്മൾ കേട്ടിട്ടില്ല. നേരെ മറിച്ച് ഇസ്രായേൽ ഗവൺമെൻറ്റിനെതിരെ ഇസ്രായേലിൽ തന്നെ പ്രതിഷേധങ്ങൾ ഉയരുന്ന വാർത്തകളും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. പലസ്തീനിൽ നമ്മൾ കേൾക്കുന്നത് അള്ളാഹുവിൻ്റെ ഭാഗത്തുള്ള സംരക്ഷണത്തിൻ്റെ, അള്ളാഹുവിൻ്റെ സഹായത്തിൻ്റെ, ഇങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ റബ്ബ് ഞങ്ങൾക്ക് നൽകുന്ന അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹമായി തന്നെ കാണുന്ന രൂപത്തിലുള്ള പ്രതികരണങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഈമാനിൻ്റെയും ആ മണ്ണിനോടുള്ള അവരുടെ സ്നേഹത്തിൻ്റെയുമൊക്കെ ഒരു നിദർശനമായി നമുക്ക് അതിനെ കാണുവാൻ സാധിക്കും. ചരിത്രത്തിൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മുസ്ലിങ്ങൾ ഇനിയൊരിക്കലും ഉയർത്ത് എഴുന്നേറ്റ് വരില്ല, എല്ലാ വിധേനയും പൂർണ്ണമായി നാമാവശേഷമായി ചരിത്രത്തിൻ്റെ മണ്ണിൽ അമർന്നുപോയി എന്ന രൂപത്തിലുള്ള അവസ്ഥ വരെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം വിവിധ കാലഘട്ടങ്ങളിൽ ലോകത്ത് ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശേഷം ഖുലഫാഉ റാഷിദുകൾ ഭരണം നടത്തി, അതിനുശേഷം അമവിയാക്കൾ ഭരണം നടത്തി, അതിനുശേഷം അബ്ബാസികളും പിന്നീട് അങ്ങനെ പലരും ഭരണ നേതൃത്വത്തിലേക്ക് മുസ്ലിങ്ങളുടെ പ്രദേശങ്ങളിൽ വന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാലഘട്ടമാണ് അബ്ബാസിയ കാലഘട്ടമെന്ന് പറയുന്നത്. ഹിജ്റ 145 ബഗ്ദാദ് എന്ന പട്ടണം നിർമ്മിക്കപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. 1,80,00,000 ദീനാർ അന്നത്തെ ഹിജ്റ 145 ആ പട്ടണം നിർമ്മിക്കാനുള്ള ചെലവ് അത്രമാത്രമുണ്ടായിരുന്നു എന്നുള്ള ആ എല്ലാ നിലക്കും പ്രശോഭിച്ച മുസ്ലിം ഉമ്മത്തിന് വലിയ സംഭാവന നൽകിയിട്ടുള്ളൊരു ഭരണകൂടമാണ് അബ്ബാസിയ ഭരണകൂടം എന്ന് പറയുന്നത്. ഈ ഭരണകൂടങ്ങൾ പലപ്പോഴും ഇസ്ലാമിന് ഭൗതികമായ ധാരാളം സംഭാവന നൽകിയിട്ടുണ്ട് ലോകചരിത്രത്തിൽ. അതേസമയം തന്നെ ഭരണകൂടങ്ങൾ നശിച്ചതുകൊണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ആ ദീനിയായിട്ടുള്ള വശം നശിച്ചു പോകുമ്പോൾ അതിൻ്റെ പേരിൽ ധാരാളം മുസ്ലിം ഉമ്മത്ത്, മുസ്ലിം പ്രദേശങ്ങൾ പ്രയാസം അനുഭവിക്കേണ്ടി വരികയും ചെയ്തിട്ടുള്ള ഒരവസ്ഥയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഭരണകൂടങ്ങൾ എന്ന് പറയുന്നത് ഇസ്ലാമിനെ, അതുണ്ടായാലേ ഇസ്ലാമിനെ സപ്പോർട്ടുണ്ടാവുകയുള്ളൂ, ഇസ്ലാമിൻ്റെ ലക്ഷ്യം തന്നെ ഭരണകൂടങ്ങൾ സ്ഥാപിക്കുക എന്നുള്ളതാണ് എന്നത് അല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ചരിത്രത്തിൽ നിന്ന്. അത് ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കാം, ചിലപ്പോൾ നമുക്ക് എതിരായി വരുന്നതുമായിരിക്കാം. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു സംഗതിയാണ് ചെങ്കിസ് ഖാൻ്റെ അബ്ബാസിയ ഭരണകൂടം നടക്കുന്ന, ഭരണം നടക്കുന്ന ആ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ പോരാളിയായിരുന്ന ചെങ്കിസ് ഖാൻ്റെ താർത്താരികളുടെ മുസ്ലിം പ്രദേശങ്ങളിലേക്ക് വന്നുകൊണ്ടുള്ള ആക്രമണം. ഹൊലാഖോ എന്ന് പറയുന്ന സൈന്യാധിപൻ നടത്തിയ ആക്രമണം നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ അക്രമത്തിലൂടെ ഇസ്ലാമിക സംസ്കാരത്തിൻ്റെ ശിരാകേന്ദ്രമായിരുന്ന ബഗ്ദാദ് മുഴുവൻ തകർന്നുപോയി, എല്ലാം അഗ്നിക്കിരയാക്കി. ആ സംസ്കാരം ഉണ്ടാക്കിയെടുത്ത ലൈബ്രറികളും അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വലിയ വലിയ സാംസ്കാരിക കേന്ദ്രങ്ങളിലൊക്കെ ചുട്ടരിക്കപ്പെട്ടു. യൂഫ്രട്ടീസിൻ്റെയും ടൈഗ്രീസിൻ്റെയും ഒക്കെ നദികളിലെ വെള്ളം ഇതിൻ്റെ ചാരത്തിൻ്റെ വെണ്ണീർ കലർന്ന് വെളുത്ത നിറമായി പോയി എന്നുവരെ ചരിത്രത്തിൽ നമുക്ക് രേഖപ്പെടുത്തിയതായി കാണുവാൻ സാധിക്കും. ഏതാണ്ട് അഞ്ചിലധികം 5, 6, 7 നൂറ്റാണ്ടോളം മുസ്ലിം ഉമ്മത്ത് പടുത്തുയർത്തിയ മുഴുവൻ ചരിത്രങ്ങളും സംസ്കാരങ്ങളും എല്ലാം തകർന്നടിഞ്ഞുപോയി. നാമാവ് ലക്ഷക്കണക്കിന് ആളുകൾ മരണമടഞ്ഞു. എല്ലാ നിലക്കും സമൂഹം തകർന്ന് അതിൻ്റെ വളരെ മോശമായ ഒരവസ്ഥയിലേക്ക് എത്തിയ ആ സന്ദർഭത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് അത്ഭുതകരമായ രൂപത്തിൽ ഈ സമൂഹം ഉയർത്തെഴുന്നേൽക്കുന്നതാണ്. അത് സംഭവിച്ചിട്ടുള്ളത് ഈ താർത്താരികളുടെ ചെങ്കിസ് ഖാന്റെ നാലാമത്തെ പൗത്രനായ മകൻ്റെ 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 മകനായിട്ടുള്ള ഖാസാൻ ഇബ്നു അർഹൂൻ ഇബ്നു അബൂഗ ഇബ്നു തൂലി ഇബ്നു ചെങ്കിസ് ഖാൻ, ചെങ്കിസ് ഖാന്റെ മകൻ്റെ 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 മകനായിട്ടുള്ള ഖാസാൻ എന്ന് പറയുന്ന ആ ഭരണാധികാരി ഇസ്ലാം സ്വീകരിക്കുകയാണ്. അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. വലിയ ഇസ്ലാമിൻ്റെ മുന്നേറ്റമാണ് അതോടുകൂടി സംഭവിക്കുന്നത്. ഏതൊരു കൈകളെ കൊണ്ട് ഇസ്ലാമിക സംസ്കാരങ്ങളെ മുഴുവനും നശിപ്പിച്ചുവോ അതേ കൈകളെ കൊണ്ട് ഇസ്ലാമിനെ വീണ്ടും നാഗരികതയെ പടുത്തുയർത്തുകയും ഇസ്ലാമിന് വലിയ സംഭാവന ചെയ്യുകയും ചെയ്തിട്ടുള്ള ഒരു പരിവർത്തനം ഈ താർത്താരികളുടെ ഇടയിൽ തന്നെ ഉണ്ടായി എന്നതാണ് നമുക്ക് കാണുവാൻ സാധിക്കും. എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്നത്, എല്ലാം തകർന്നു, രാജ്യം മുഴുവനും നശിച്ചു, ഭരണമില്ല, ഖിലാഫത്തില്ല, സാമ്പത്തിക ശേഷിയില്ല, പള്ളികളും ലൈബ്രറികളും തകർന്നു, മുസ്ലിങ്ങൾക്ക് അവരുടേതാണ് എന്ന് പറയാൻ പറ്റുന്ന യാതൊന്നുമില്ലാത്ത ഒരവസ്ഥയിൽ പൂർണ്ണമായും പൂജ്യം നിലവാരത്തിലേക്ക് അല്ലെങ്കിൽ മൈനസ് നിലവാരത്തിലേക്ക് താഴ്ന്നു പോയ ആ സമൂഹത്തിൽ നിന്ന് എങ്ങനെയാണ്, ആ സമൂഹത്തിലെ കണ്ടുകൊണ്ട് എങ്ങനെയാണ് ഒരു ഭരണാധികാരി ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുള്ളത് എന്നത് വലിയ അത്ഭുതം, ചരിത്ര ലോകത്ത് അത്ഭുതം കൂറുന്ന ഒരു സംഭവമാണ്. അതിനെ സംബന്ധിച്ച് professor Hitti history of the Arab എന്ന പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നത്, മുസ്ലിങ്ങളുടെ ആയുധങ്ങൾ പരാജയപ്പെടുന്നിടത്ത് അവരുടെ മതം വിജയിക്കുന്നു എന്നതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അഥവാ എല്ലാം നശിച്ച ആ ഒരു സന്ദർഭത്തിൽ സാധാരണക്കാരായ മുസ്ലിങ്ങളുടെ പണ്ഡിതന്മാരും അവരുടെ ദഅ്വത്ത് നിർവഹിക്കുന്ന പ്രബോധക സംഘങ്ങളും അവരുടെ വയറ് കെട്ടിപ്പിടിച്ച് വിശപ്പ് സഹിച്ച് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ദഅ്വത്തിന് വേണ്ടി അവരുടെ ജീവിതം ഒഴിഞ്ഞു വെച്ചപ്പോൾ, അവരുടെ ജീവിതം തന്നെ ഒരു മാതൃകാപരമായിട്ടുള്ളൊരു ജീവിതമായി താർത്താരികൾക്ക് കണ്ടപ്പോൾ, അവരുടെ ഇടപാടുകളും അതുപോലെ തന്നെ അവരുടെ സംസാരവും വളരെ ദയനീയമായൊരവസ്ഥയിലും അവർ അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിക്കുന്നതും ഒരിക്കലും അള്ളാഹുവിനെ ആക്ഷേപിക്കുകയോ ഞങ്ങൾക്ക് ഈ ഗതി വന്നുവല്ലോ എന്ന് പരിതപിക്കുകയോ ചെയ്യാതെ, ഈ ഒരവസ്ഥ ഞങ്ങൾക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹമാണ്, ഞങ്ങളുടെ ലക്ഷ്യമെന്നത് പരലോകമാണ്, പരലോകത്തേക്ക് അവൻ്റെ സ്വർഗം ഞങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി പടച്ചവൻ നൽകുന്ന പരീക്ഷണമാണ്. ഈ പരീക്ഷണം ഞങ്ങൾ ക്ഷമയോടുകൂടി നേരിടേണ്ടതുണ്ട്, സഹിക്കേണ്ടതുണ്ട്. ഈ സന്ദേശം വിവരമില്ലാത്തതുകൊണ്ട്, അറിയാത്തത് കൊണ്ടാണ് താർത്താരികൾ ഞങ്ങളുടെ ശത്രുക്കളായിട്ടുള്ളത്. അതുകൊണ്ട് അവർക്ക് ദീനിനെ പറഞ്ഞു കൊടുക്കണം, മനസ്സിലാക്കി കൊടുക്കണം എന്ന അർത്ഥത്തിൽ സാധാരണക്കാരായിട്ടുള്ള മുസ്ലിം ഉമ്മത്തിന്റെ നിങ്ങളെപ്പോലെയും എന്നെപ്പോലെയുമുള്ള സാധാരണക്കാർ അവരുടെ ദീനിയായ ഉത്തരവാദിത്തം നിർവഹിച്ചതിന്റെ ഫലമായിട്ടാണ് ഈ ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ഏതെല്ലാം രൂപത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നോ അതെല്ലാം അവർക്ക് തിരിച്ചെടുക്കുവാനും കഴിയുന്ന രൂപത്തിലേക്ക് മുസ്ലിം ഉമ്മത്ത് വളരുകയും വികസിക്കുകയും ചെയ്തു എന്നതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി മുസ്ലിം ഉമ്മത്ത് ഈ പ്രവർത്തനത്തിന് എടുക്കേണ്ട ഉപകരണങ്ങൾ, അതിന് അവരുപയോഗിക്കേണ്ട സാധന സാമഗ്രികൾ എന്താണ് എന്നതിനെ സംബന്ധിച്ച് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് മാർഗമാണ് എന്ത് തരത്തിലുള്ള വിഭവശേഷിയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഉത്തമ സമുദായത്തെ വളർത്തിയെടുക്കുവാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്? ആ സാധനങ്ങൾ, ആ ഉപകരണങ്ങൾ തന്നെ മുസ്ലിം ഉമ്മത്ത് എപ്പോഴാണ് ഏറ്റെടുക്കുന്നത്, അപ്പോഴാണ് അവർക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹമുണ്ടാകുന്നത് എന്നാണ് ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നത്. താർത്താരികൾ മുസ്ലിം പ്രദേശങ്ങൾ ആക്രമിക്കുന്ന സമയത്ത് ഖലീഫ വിനോദത്തിലേർപ്പെട്ടിരിക്കുകയായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. എന്തൊരു കാര്യത്തിന് വേണ്ടി നിയോഗിതനായോ ആ ഉത്തരവാദിത്തം മറക്കുകയും വലിയ ഭൗതിക സുഖസൗകര്യങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്ന സന്ദർഭങ്ങളിലുണ്ടാകുന്ന അള്ളാഹുവിൻ്റെ പരീക്ഷണം എന്നോണമാണ് ഇതുപോലെയുള്ള കാര്യങ്ങൾ നടക്കുന്നത്. അപ്പൊ ദീനീ തർബിയത്താണ്, ദീനീ ചിട്ടയാണ്. നമ്മൾ മതത്തിനോട്, ദീനിനോട്, ഇബാദത്തുകളോട് എത്രമാത്രം നമ്മൾ സമീപിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് അള്ളാഹുവിൻ്റെ സഹായമുണ്ടാവുക എന്ന് ഈ ചരിത്രം നമുക്ക് പറഞ്ഞു തരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ രൂപത്തിലാണ് മുസ്ലിം ഉമ്മത്തിനെ വളർത്തിയിട്ടുള്ളത്. ദീനി തർബിയത്ത് അത് തന്നെയാണ് വളരെ പ്രധാനമായിട്ടുള്ളത്. സഹാബത്തിന്റെ മനസ്സിനെ ഖുർആൻ കൊണ്ട് ഈമാനികമായി ശക്തിപ്പെടുത്തി എന്നതാണ് മുസ്ലിം ഉമ്മത്തിന്റെ ആദ്യ വിജയത്തിന്റെ നിദാനമായി. ആ വിജയം ആവർത്തിച്ച ഏതെല്ലാം സന്ദർഭങ്ങളിലോ അവിടെയെല്ലാം ഈ രൂപത്തിലുള്ള ഒരു ഈമാനിന്റെ, ഇഖ്ലാസിന്റെ, ആത്മാർത്ഥമായ അള്ളാഹുവിന്റെ മുമ്പിൽ തന്റെ ജീവിതത്തെ സമർപ്പിക്കുവാനുള്ള ശ്രമം, ആ അധ്വാനം, അതാണ് എവിടെയും അള്ളാഹുവിന്റെ സഹായത്തിന് കാരണമായിട്ടുള്ളത് എന്ന് ഈ ചരിത്രം നമുക്ക് പറയുന്നു. പ്രയാസങ്ങളെ നേരിടുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, 5 നേരത്തെ നമസ്കാരം നിങ്ങൾ ഉപേക്ഷിക്കരുത്. അള്ളാഹ് 5 നേരത്തെ നമസ്കാരം കൃത്യമായി നിങ്ങൾ അനുഷ്ഠിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരിക്കലും പരാജയമുണ്ടാവുകയില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകാം. ആ പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും ഒക്കെ ഗസയിൽ പോലെ അനുഭവിക്കുന്നത് പോലെ ഉള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമൊക്കെ നിങ്ങൾക്ക് മധുരമായി തന്നെ അനുഭവപ്പെടും. അത് അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള, ദീനിന്റെ മാർഗത്തിലുള്ള സമർപ്പണമായി നിങ്ങൾക്ക് അനുഭവപ്പെടും. അതുകൊണ്ട് അള്ളാഹു നമ്മളോട് പറയുന്നത് വഅഖീമുസ്സലാ, നമസ്കാരം കൃത്യമായി അനുഷ്ഠിക്കുക. വആത്തു സകാ, സകാത്ത് കൃത്യമായി കൊടുത്തു വിടുക. വർക്കഉ, നിങ്ങൾ റുകൂഴും മഅ റുക്കൂഴ് ചെയ്യുന്നതോടൊപ്പം അവരോടൊപ്പം സുജൂദിലും റുക്കൂഴിലുമായി നമസ്കാരം നിർവഹിക്കുക. ഇത് നിങ്ങൾക്ക് നൽകിയിട്ടുള്ള ഉത്തരവാദിത്തമാണ്. നമ്മൾ ഓരോരുത്തർക്കും നൽകിയിട്ടുള്ള അള്ളാഹുവിന്റെ കൽപ്പനയാണ്. അതിനെ അതിലംഘിച്ചാൽ അതഅ്മുറൂനന്നാസ ബിൽ ബിർരി വതൻസൗന അൻഫുസകും വഅൻതും തത്ലൂനൽ കിതാബ അഫലാ തഅഖിലൂൻ. ഖുർആനിൽ അള്ളാഹു ചോദിക്കുന്നു, നിങ്ങൾ ജനങ്ങളോട് നല്ല നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ? നിങ്ങളുടെ സ്വന്തത്തെ നിങ്ങൾ മറക്കുകയാണോ? നിങ്ങൾ പാരായണം ചെയ്യുന്നത് ഖുർആനല്ലേ? ആ ഖുർആനിൽ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇതൊക്കെയല്ലേ? അഫലാ തഅഖിലൂൻ, നിങ്ങൾ എന്താണ് ചിന്തിക്കാത്തത്? അള്ളാഹു ചോദിക്കുന്നു. അതുകൊണ്ട് വസ്തഈനൂ വസ്സലാ, നമസ്കാരം കൊണ്ടും ക്ഷമ കൊണ്ടും നിങ്ങൾ അള്ളാഹുവിനോട് സഹായം തേടിക്കൊണ്ടിരിക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളോട് പറയുന്നു. സൂറത്തു മൂന്നാമത്തെ അധ്യായമായ സൂറയിൽ 77-ാമത്തെ ആയത്തിൽ അള്ളാഹ് പറയുന്നു, കുഫു ഐദിയക്കും വഅഖീമുസ്സലാത്ത വആതു സക്കാത്ത. നിങ്ങൾ നിങ്ങളുടെ കരങ്ങൾ കൊണ്ട് പ്രതിരോധം തീർക്കേണ്ടത്, നിങ്ങൾ നേരിടുന്ന പ്രയാസങ്ങളെ നിങ്ങൾ അതിജീവിക്കേണ്ടത് എങ്ങനെയാണ്? വഅഖീമുസ്സലാത്ത, നമസ്കാരം നിർവഹിച്ചുകൊണ്ടാണ്. വആതു സക്കാത്ത, സക്കാത്ത് കൊടുത്തു വീട്ടിക്കൊണ്ടുമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു. അപ്പൊ തുടർന്നാണ് ആ ഒരു അവസ്ഥ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായപ്പോഴാണ് ധാരാളം പ്രയാസങ്ങൾ മക്കയിൽ അനുഭവിച്ച ആ സന്ദർഭത്തിൽ അള്ളാഹ് കൊടുത്ത ഉപദേശമാണിത്. ആ ഉപദേശത്തെ അവർ ശിരസാ വഹിച്ചപ്പോൾ, അതിനെ അവർ സ്വീകരിച്ചപ്പോൾ അവർക്ക് അള്ളാഹു നൽകിയൊരു മാർഗമാണ് ഹിജ്റ എന്ന് പറയുന്നത്. ഹിജ്റ എളുപ്പമുള്ളൊരു സംഗതിയല്ല, വളരെ പ്രയാസകരമായൊരു സംഗതിയാണ്, ഒരു കാര്യമാണ്, ഒരു ത്യാഗമാണ്. പക്ഷെ അതൊരു മോചന മാർഗമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സഹാബികൾക്കും അള്ളാഹു മദീനയിലേക്ക് ഹിജ്റ പോകാൻ കൽപ്പന കൊടുത്തു. ആ ഹിജ്റ അവർ നിർവഹിച്ചു. ആ ഹിജ്റയിലൂടെ മുസ്ലിം ഉമ്മത്തിന് വിജയമുണ്ടായി. മുസ്ലിം ഉമ്മത്ത് ഹിജ്റ 8-ാമത്തെ വർഷത്തിൽ മക്കയിലേക്ക് തിരിച്ചു വന്നതിന്റെ ഒന്നാമത്തെ പടി എന്ന് പറയുന്നത് നമസ്കാരം നിർവഹിക്കുക എന്നുള്ളതായിരുന്നു. ആ നമസ്കാരം നിർവഹിച്ചതിന്റെ ഫലമായി അള്ളാഹു നൽകിയതാണ് ഹിജ്റ എന്ന് പറയുന്നത്. ആ ഹിജ്റയുടെ ശേഷമുണ്ടായിട്ടുള്ള സംഭവങ്ങളിലൂടെ മുസ്ലിം ഉമ്മത്തിന് അള്ളാഹു നൽകിയിട്ടുള്ളതാണ് മക്ക വിജയിച്ചു എന്നുള്ളത്. ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല മുസ്ലിം ഉമ്മത്തിന് നൽകിയിട്ടുള്ള ഈ വാഗ്ദാനങ്ങൾ അത് അതിലൂടെയല്ലാതെ മറ്റ് മാർഗങ്ങളിലൂടെ നിറവേറുകയില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വല്ലദീന ആമനു വഹാജറു വജാഹദു ഫീ സബീലില്ലാഹി വല്ലദീന ആവൗ വനസറു ഉലൈക ഹുമുൽ മുഅ്മിനൂന ഹഖ്ഖാ ലഹും മഗ്ഫിറത്തുൻ വറിസ്ഖുൻ കരീം. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വല്ലദീന ആമനു, ഈമാൻ വിശ്വാസം ഉൾക്കൊള്ളുകയും, വഹാജറു അള്ളാഹുവിന്റെ മാർഗത്തിൽ ഹിജറ ചെയ്യുകയും, വജാഹദു അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുകയും ഫീ സബീലില്ലാ, വല്ലദീന ആവൗ അങ്ങനെ അഭയം നൽകിയിട്ടുള്ള അൻസ്വാരികളായിട്ടുള്ള ആളുകൾ, അഭയം തേടിയിട്ടുള്ള മുഹാജിറുകളായിട്ടുള്ളവർ, വനസറു അവരെ സഹായിച്ചിട്ടുള്ള അൻസാറുകൾ, ഉലായിക ഹുമുൽ മുഅ്മിനൂന ഹഖ്ഖാ, അവരാണ് യഥാർത്ഥത്തിലുള്ള മുഅ്മിനുകൾ. ലഹും മഗ്ഫിറത്തുൻ വരിസ്ഖുൻ കരീം, അവർക്ക് അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് പാപജന മോചനമുണ്ട്, വളരെ മാന്യമായ റിസ്ഖും അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് നൽകുന്നതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു. അപ്പൊ സ്വർഗത്തിൽ അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങൾ, ഈ ഭൂമിയിൽ വെച്ച് അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങൾ, അതിന് അവർ സ്വീകരിച്ച മാർഗമാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു ഈ ആയത്തുകളിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ പാപങ്ങൾ മുഴുവനും ഇസ്മത്ത് കൊണ്ട്, പരിരക്ഷ കൊണ്ട് അള്ളാഹുവിന്റെ കാവൽ ലഭിച്ചിട്ടുള്ള ആ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഞാനൊരു ദിവസം 70 പ്രാവശ്യം അള്ളാഹുവിന്റെ മുമ്പിൽ ഇസ്തിഗ്ഫാർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളും ഇസ്തിഗ്ഫാർ ചെയ്യണം. ഇസ്തിഗ്ഫാർ, പാപമോചനം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ അടുക്കിലേക്ക് അടുക്കാനുള്ള മാർഗമാണ്, അവന്റെ സഹായം ലഭിക്കുവാനുള്ള മാർഗമാണ്. അതുകൊണ്ടാണ് ഈ ആയത്തിൽ അള്ളാഹ് സൂചിപ്പിച്ചത് ഹക്കാലഹും ലഹും മഗ്ഫിറത്തുൻ, അവർക്ക് പാപമോചനമുണ്ട് എന്ന് അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. വരിസഖുൻ കരീം, മാന്യമായ ഉപജീവനവും അവർക്കുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല വാഗ്ദാനം ചെയ്യുന്നത്. അതുകൊണ്ട് മുസ്ലിം ഉമ്മത്തിന്റെ എക്കാലത്തെയും രക്ഷയുടെയും അഭയകേന്ദ്രത്തിന്റെയും സമാധാനത്തിന്റെയും ഗേഹമെന്ന് പറയുന്നത് നമസ്കാരമാണ്, ഇബാദത്താണ്, അള്ളാഹുവിലേക്കുള്ള ഖേദിച്ച് മടങ്ങലാണ്, അള്ളാഹുവിനെ ഓർക്കലാണ്, ദിക്ർ ചെയ്യലാണ്. അതിലൂടെ ഉണ്ടാകുന്ന നമ്മുടെ മനസ്സിന്റെ ഈമാനിന്റെ കരുത്താണ് എല്ലാത്തിനെയും നേരിടുവാനും അതിജീവിക്കുവാനും നമുക്ക് സാധ്യമാകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കതിന്റെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിനാ മുഹമ്മദ് സ്വലാത്തൻ തദൂമു ബിഹി ഇലാ യൗമിൽ ഹിസാബ്. അയ്യുഹൽ ഇഖ്വാനു വൽ അഖവാത്ത് ഇത്തഖുല്ലാഹ ഹഖ്ഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ.
സഹോദര സഹോദരിമാരെ, ഒരിക്കൽ കൂടി അള്ളാഹുവിന്റെ വിധികളും വിലക്കുകളും പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലെത്തി. മദീനയിൽ വെച്ച് അൻസാറുകളും മുഹാജിറുകളുമായിട്ടുള്ള ആളുകളിൽ വലിയ സാഹോദര്യമുണ്ടാക്കി. ആ സാഹോദര്യത്തെ സംബന്ധിച്ച് ഖുർആൻ വളരെ നല്ല രൂപത്തിൽ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. ആ സമൂഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് കൽപ്പിച്ചുവോ ആ കൽപ്പനകൾ പൂർണ്ണമായി അപ്പടി അനുസരിക്കുവാൻ അവർ തയ്യാറായിരുന്നു. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ 27ഓളം യുദ്ധയാത്രകൾ അവർ നടത്തി. 100-ലധികം യാത്രകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന പ്രകാരം ഈ സഹാബികൾ നിർവഹിച്ചതായി നമുക്ക് ചരിത്രത്തെ നമുക്ക് കാണുവാൻ. ആ രൂപത്തിലാണ് ജാഹിലിയത്തിനെ, ഈ ശരിയായ വഴികേട് എന്ന് പറയുന്ന ജാഹിലിയത്തിനെ അതിജീവിക്കുവാൻ അവർക്ക് സാധ്യമായി. ഖുർആനിൽ അള്ളാഹു പറയുന്നു, വല്ലദീന തബവ്വ ഉദ്ദാറ വൽ ഈമാന മിൻ ഖബ്ലിഹിം യുഹിബ്ബൂന മൻ ഹാജറ ഇലൈഹിം വലാ യജിദൂന ഫീ സുദൂരിഹിം ഹാജത്തൻ മിമ്മാ ഊതു വയൂസിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസ വമൻ യൂഖ ശുഹ നഫ്സിഹി ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ.
അള്ളാഹുവിന്റെ മാർഗത്തിൽ തബവ്വഉ ദാറ വൽ ഈമാന, വീടും അതുപോലെ തന്നെ ഈമാനും ഒരുക്കിയിട്ടുള്ള മദീനയിലെ അൻസ്വാറുകളായിട്ടുള്ള ആളുകൾ. മിൻ ഖബ്ലി യുഹിബ്ബൂന മൻ ഹാജറ ഇലൈഹിം, അവരിലേക്ക് ഹിജ്റ ചെയ്ത് വന്നിട്ടുള്ള തങ്ങളുടെ സഹോദരന്മാരെ അവർ അങ്ങേയറ്റം സ്നേഹിച്ചു. വലാ യജിദൂന ഫീ സുദൂരിഹിം ഹാജതൻ മിമ്മാ ഊതു, അവർക്ക് അള്ളാഹു നൽകിയിട്ടുള്ള എന്തൊരു വിഭവമാട്ടെ ആ വിഭവങ്ങളിൽ ഒരിക്കലും തങ്ങളുടെ സഹോദരന് കൊടുക്കേണ്ടതാണ് എന്ന മനസ്ഥിതിയിൽ അവരുടെ മനസ്സിന് യാതൊരു തരത്തിലുള്ള വെറുപ്പോ അല്ലെങ്കിൽ ഒരു ഈർഷ്യതയോ അതിനോടുള്ള പ്രത്യേകമായ ഒരു ഭ്രമമോ തോന്നാത്ത വിധം അതിനെയെല്ലാം പങ്കുവെക്കാൻ, തങ്ങളുടെ സഹോദരങ്ങൾക്ക് പങ്കുവെച്ചു കൊടുക്കുവാൻ അവർ സന്നദ്ധരായി എന്നുള്ളതാണ്. മിമ്മ യുഅ്സിറൂന അലാ അൻഫുസിഹിം, തങ്ങളുടെ സ്വന്തം ശരീരത്തെക്കാൾ ആവശ്യങ്ങളെക്കാൾ അവർ അവരെ പരിഗണിച്ചു എന്നുള്ളതാണ്. വലൗ കാന ബിഹിം ഖസാസ, ബാക്കിയായത് കൊണ്ടല്ല, ഈ സാധനം തന്റെ കയ്യിലുള്ള ഈ വസ്തു തന്റെ ജീവിതത്തിൽ ഇന്നത്തെ അത്യാവശ്യത്തിനുള്ളതാണ് എന്നവർക്കറിയാമായിരുന്നു. എന്നിട്ട് പോലും അതിനെ എടുത്തു കൊടുക്കുവാൻ അവർ സന്നദ്ധരായി എന്നുള്ളതാണ്. വലൗ കാന ബിഹിം ഖസാസ. ആ രൂപത്തിൽ വമൻ യൂഖ ശുഹ നഫ്സിഹി, പ്രവാചകന്റെയും അനുയായികളുടെയും ഈ മാതൃക സ്വീകരിച്ചുകൊണ്ട് മനസ്സിന്റെ പിശുക്കിനെ ആരാണോ സൂക്ഷിക്കുന്നത്, അത് സൂക്ഷിച്ചുകൊണ്ട് ആരാണോ പെരുമാറുന്നത്, ഫഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാണ് വിജയം കൈവരിച്ചവർ എന്ന് അല്ലാഹു സുബ്ഹാനഹു. നമ്മളെ പലതും പിടിച്ചു വലിക്കുന്നുണ്ട്. ദുനിയാവിലേക്ക് പിടിച്ചു വലിക്കുന്ന പല കാര്യങ്ങളുമുണ്ട് നമുക്ക്. അത് നമ്മുടെ വീടായിരിക്കാം, നമ്മുടെ കച്ചവടങ്ങളായിരിക്കാം, നമ്മുടെ ജോലിയായിരിക്കാം, നാം ഇഷ്ടപ്പെടുന്ന വസ്തുക്കളായിരിക്കാം, ഭൗതികമായ പലതുമായിരിക്കാം. അതിനോടൊക്കെയുള്ള ആ വല്ലാത്ത ആഗ്രഹവും അത് കെട്ടിപ്പിടിക്കണമെന്നുള്ള മോഹവും ഒരിക്കലും ദീനിന് സപ്പോർട്ട് ചെയ്യുന്ന ഒരു മനസ്സിനെ നമുക്ക് പ്രദാനം ചെയ്യുകയില്ല. അത് തീർച്ചയായും തിരിച്ചു പിടിക്കേണ്ടത് നമ്മുടെ, എന്റെയും നിങ്ങളുടെയും ഓരോരുത്തരുടെയും ചുമതലയാണ്. അതിലൂടെ മാത്രമേ നമുക്ക് അള്ളാഹുവിന്റെ സഹായമുണ്ടാവുകയുള്ളൂ. അതാണ് ഇസ്ലാമിക ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല കഴിവിന്റെ പരമാവധി ദീനിനെ ഇഷ്ടപ്പെടുന്ന, അള്ളാഹുവിന്റെ മാർഗത്തിൽ നല്ല ജീവിതം നയിക്കാൻ ആഗ്രഹമുള്ള മനസ്സിനെ പ്രദാനം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ആക്കി തെരുമാറാകട്ടെ. നമ്മളിൽ വന്നു പോയിട്ടുള്ള എല്ലാ പോരായ്മകളും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പരിഹരിച്ച് അനുഗ്രഹം നൽകുമാറാകട്ടെ. എല്ലാവിധ പാപങ്ങളും അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക സമീഉൻ ഖരീബും മുജീബുദ് ദഅവാത്ത് വമുൻസിലുൽ ബറകാത്തി വഖാദിൽ ഹാജാത്ത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന.